നമസ്കാരം, ഫോർട്ടുകെ ന്യൂസിലേക്ക് സ്വാഗതം. തെന്നിന്ത്യൻ സിനിമാ മേഖലയിൽ ചർച്ചയായി മാറിയിരിക്കുകയാണ് തേജ സജ്ജ നായകനായി എത്തിയ ഹനുമാൻ. സൂപ്പർ ഹീറോ വിഭാഗത്തിൽപ്പെടുന്ന ചിത്രം സർപ്രൈസ് ഹിറ്റായി മാറിയിരിക്കുകയാണ്. വെറും പതിനഞ്ച് ദിവസം കൊണ്ട് ഇരുന്നൂറ്റി അൻപത് കോടിയാണ് ബോക്സ് ഓഫീസിൽ ചിത്രം നേടിയിരിക്കുന്നത്. ഹനുമാൻ വിജയകരമായി തിയേറ്ററിൽ പ്രദർശനം തുടരുന്നതിനിടെ ഹൈദരാബാദിൽ നിന്നും വന്നൊരു വീഡിയോ ആണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലാകുന്നത്. ആ ദൃശ്യങ്ങളിലേക്ക്. ഹൈദരാബാദിലെ ഉപ്പലിലുള്ള ഏഷ്യൻ മാളിലെ തിയേറ്ററിൽ നിന്നുള്ളതാണ് ഇപ്പോൾ പ്രചരിക്കുന്ന ഈ വീഡിയോ. ഹനുമാന്റെ ക്ലൈമാക്സിനോടനുബന്ധിച്ചുള്ള പാട്ടിനിടെ ഒരു സ്ത്രീ അനിയന്ത്രിതമായി നിലവിളിക്കുകയും അടുത്തിരിക്കുന്നയാളുടെ ദേഹത്തും നിലത്തും വീണ് ഉരുളുന്നതും വീഡിയോയിൽ കാണാം. ഗാനരംഗത്ത് ഹനുമാന്റെ രൂപം കണ്ടാണ് ഈ സ്ത്രീ ഇത്തരത്തിൽ പെരുമാറിയതെന്നാണ് റിപ്പോർട്ടുകൾ. വീഡിയോ സോഷ്യൽ മീഡിയയിൽ വൈറലായതിന് പിന്നാലെ നിരവധി പേരാണ് കമന്റുകളുമായി രംഗത്തെത്തിയത്. സ്ത്രീയിൽ നെഗറ്റീവ് എനർജി ഉണ്ടായിരുന്നുവെന്നും അതാണ് ഹനുമാന്റെ രൂപം കണ്ട് അലറി വിളിച്ചതെന്നും ചിലർ കമന്റ് ചെയ്തു. എന്നാൽ മറ്റു ചിലർ നമ്മൾ ആധുനിക യുഗത്തിലാണ് ജീവിക്കുന്നതെന്നും ആ സ്ത്രീക്ക് വല്ല മാനസിക പ്രശ്നവും ഉണ്ടാകുമെന്നുമാണ് ചൂണ്ടിക്കാട്ടിയത്. എന്തായാലും വീഡിയോ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഇത്തരമൊരു സംഭവം മുൻപ് കാന്താര എന്ന സൂപ്പർ ഹിറ്റ് ചിത്രത്തിന്റെ സമയത്തും ഉണ്ടായിരുന്നു. സിനിമ കാണുന്നതിനിടെ നിയന്ത്രണാതീതമായി നിലവിളിക്കുന്നതിന്റെ വീഡിയോ പുറത്തു വന്നിരുന്നു. ഈ സംഭവത്തിന് പിന്നാലെ അന്ന് കാന്താരയുടെ ഒരു സ്ക്രീനിംഗും നിർത്തിവെച്ചിരുന്നു. സമാന രീതിയിലാണ് ഇപ്പോൾ ഇവിടെയും സംഭവിച്ചിരിക്കുന്നത്. ഭ്രാന്ത് എന്നല്ലാതെ എന്തു പറയാൻ.